അപ്പൊ നമ്മള് ജീപ്പ് ഓടിക്കാൻ പോവാണ് കേട്ടോ. നമ്പറൊക്കെ ഇട്ടിട്ടില്ലല്ലോ. അപ്പൊ നമ്മള് ജീപ്പ് എവിടെ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ?
ഇതവിടെ പക്കത്തിലാണ്.
അപ്പൊ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ മീനാക്ഷിപുരത്താണ് കേട്ടോ. ഇവിടെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടില്ലേ, നമ്മളെ ലോകേഷ്, നമ്മളെ വണ്ടിയുടെ പാച്ച് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്ന നമ്മളെ ലോകേഷിൻ്റെ നാട്ടിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നതാണ്. അപ്പോൾ ലോകേഷിൻ്റെ വീട്ടിൽ തന്നെ അവരെ വർക്ക്ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് വർക്ക്ഷോപ്പൊക്കെ കാണാം. ഞങ്ങൾ അല്ലാതെ ചുമ്മാ ഒന്ന് കറങ്ങി ഇറങ്ങിയാണ്. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ആതിരയുടെ ചാനലിലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇവിടെ എത്തിയാണ്. അപ്പം നമുക്ക് ലോകേഷും ലോകേഷിൻ്റെ വർക്ക്ഷോപ്പൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ലോകേഷിൻ്റെ വർക്ക്ഷോപ്പ്. നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം ലോകേഷിനെ പറ്റി. നമ്മൾ വെൽഡിംഗ് ഒക്കെ ചെയ്തില്ലേ. ഇതെല്ലാം കേരള വണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ബസ് കിടക്കുന്നതാണ്, ഇവിടെ ലോറി കിടക്കാണ്. ഇത് മീനാക്ഷിപുരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തറിയോ, ഈ റോഡില്ലേ, ഈ റോഡിൻ്റെ ഇപ്പുറത്ത് തമിഴ്നാടും അപ്പുറത്ത് കേരളമാണ് കേട്ടോ. ഈ റോഡാണല്ലേ വിഭജിക്കുന്നത്.
നമസ്കാരം.
ആ ലോകേഷിൻ്റെ വീട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
ആ അച്ഛൻ ഇപ്പോൾ വരാട്ടോ.
അച്ഛൻ പേര് ഇപ്പം ഇത് അനിയൻ. അനിയൻ നമ്മൾ കാണിച്ചിട്ടില്ല അല്ലേ?
ഏട്ടാ നമസ്കാരം.
അനിയൻ്റെ പേര് ദിനേശ്.
ദിനേശ്.
ദിനേശാണ് അനിയൻ, ലോകേഷ് കേട്ടോ. പിന്നെ വേറെ കാര്യം, ഇതാണ് ഇവരെ പണി. ഇവിടെ അല്ലേ ലോകേഷ്, ഇവിടെ തന്നെയല്ലേ പണിയുന്നത്?
ആമാ ആമാ ഏട്ടാ, ഇതാ വർക്ക്ഷോപ്പ്.
ഇത് കേരളത്തിലെ വണ്ടിയല്ലേ അല്ലേ?
ആ കണ്ണൂർ കണ്ണൂർ
കണ്ണൂർ വണ്ടിയാണ് കേട്ടോ. നീ എന്താ ഇവിടെ പണിഞ്ഞത്?
ഏട്ടാ ടാപ്പ് എല്ലാം പണിയാക്കിയിട്ടുണ്ട്.
ആ പ്ലാറ്റ്ഫോം ഷീറ്റ് ആക്കിയല്ലേ?
ഉള്ള ഫ്ലാറ്റ് പോറാം, ഫ്ലാറ്റ് വാർത്ത ഷീറ്റ് ആക്കിയിട്ടുണ്ട്.
ആ പ്ലാറ്റ്ഫോം ഒക്കെ ഷീറ്റ് ആക്കിയിട്ടുണ്ടല്ലേ.
ഇത് പഴയ മാർക്കറ്റിലെ പഴയ ഷീറ്റ് വാങ്ങി അടിച്ചിട്ടുണ്ട്.
ഓ, ഇത് പഴയ ഷീറ്റാ?
ആ പഴയ ഷീറ്റ് ഇതാ എൽ മാറി മടക്കി.
ആ ഇത് അടിയിൽ വുഡ് വരുന്നത് അല്ലേ?
ആ അടിയിൽ ഉഡ്, അടിയിൽ ഉഡ്.
തടിയുടെ വരുന്നത്.
ആ ഇതാ നമ്മ വർക്ക്ഷോപ്പ് കേട്ടോ.
ഓ, തടിയിൽ വരുന്നത് മാറ്റിയിട്ട് ഇതാണ് ഇവരെ വർക്ക്ഷോപ്പും വീടും എല്ലാം ചേർന്നാണല്ലേ.
വീട് കാണിച്ചു.
വീട് എന്ത് ഇവിടെ അടിപൊളി വേറൊരു വണ്ടിയുണ്ട് കേട്ടോ ലോകേഷിന്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ലോകേഷിനൊരു മഹീന്ദ്രയുടെ താറുണ്ട് കേട്ടോ. താറെന്ന് വെച്ചാൽ ജീപ്പ് അല്ലേ?
ആ
നോർമൽ താർ അല്ല, നോർമൽ താർ.
ആ നോർമൽ സാർ ഫസ്റ്റ് മോഡൽ ഇത് Thar D I, Thar D I, Thar D I.
ഇതിനെന്താ പറയുക ഈ മോഡലിനെ? Thar Thar D A എന്ന് പറയുന്നല്ലേ. ഇത് നിങ്ങളെ പാർട്ടിയുടെ സിമ്പലാ?
ആ ഡി എം കെ സ്റ്റാലിൻ.
ഓ, സ്റ്റാലിന്റെ പാർട്ടിയുടെ അല്ലേ? ആ ഇവിടെ അങ്ങനെയൊന്നും കുഴപ്പമില്ല കേട്ടോ. ഏത് പാർട്ടിയാണെങ്കിൽ അത് വെച്ചിട്ട് പോവാ. നമ്മളവിടെ ആരും അങ്ങനെ പോകത്തില്ലല്ലോ. ഇതിരുന്ന തന്നെ ഗുണം. ആ അങ്ങനെ ഒരു നിങ്ങൾ ഈ പാർട്ടിക്കാരാണെന്ന് അറിയിക്കാനാണോ ഇത് വയ്ക്കുന്നത്?
പോവാ, പേടിക്കണ്ട, എവിടെ പോണ പോവാ. ചെക്കിങ് ഏതാ. ആ ആമാ ആമാ.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അപ്പൊ വേറെ പാർട്ടിക്കാരെല്ലാം വന്നു ഒന്നും അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ആ അത് പ്രശ്നം ഏതും.
ആ ഞാൻ കണ്ടിട്ടുണ്ട് തമിഴ്നാട്ടിലെ മിക്ക വണ്ടിയിലും കാണാം.
ആ நிறைய வண்டியில இப்ப கொடி உண்டு.
ഫോട്ടോ ഒക്കെ വയ്ക്കുമല്ലോ തമിഴ്നാട്ടില്.
ആ ഫോട്ടോ ഉണ്ട്. മേലെ നമ്മ വണ്ടി ടാപ്പിലെ ഫോട്ടോ ഉണ്ട്.
ഉം ഉണ്ടല്ലേ. ഇത് ഏത് മോഡൽ വണ്ടി? ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് നമ്മ തൂത്തുക്കുടിയിൽ എടുത്ത വണ്ടിയാട്ടോ.
ആ ആ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ.
ആ നല്ല ഇപ്പതാ പണിയിലാക്കി.
ആ പണിയൊക്കെ ചെയ്ത് നിങ്ങൾക്ക് തന്നെ പണിയല്ലല്ലോ, എന്തെങ്കിലും തട്ടുമുട്ടലൊക്കെ വന്നാല്.
ആമാ ആമാട്ടാ.
അടിപൊളി സംഭവം കേട്ടോ.
ഇതാ വണ്ടി.
ആ
വണ്ടി എടുത്ത് റൗണ്ട് അടി
ബമുഖർ റോഡ് അടിക്കായിരുന്നല്ലേ? ഞാൻ ഇത് ഓടിച്ചിട്ടില്ലേ വണ്ടി, ഓട്ടി നോക്കാല്ലേ.
വഴി വേണം, ഓട്ടി ഓട്ടിക്കാം.
ഇതാണ് കേട്ടോ ഇവരെ വീട്.
ഓട്ടയിൽ വീഡിയോ എടുക്കാം.
നല്ല കൊച്ചു വീടാണ് കേട്ടോ.
ഇത് നമ്മ വീട്.
അടിപൊളി. റോഡ് സൈഡ് തന്നെ ആയല്ലേ. ഇത് ഇവരെ കൂട്ടുകാരുണ്ടല്ലോ ഇതിന്റെ റോഡിന്റെ അപ്പുറത്തുള്ളത് മലയാ കേരളത്തിൽ പെട്ടല്ലേ.
ആ ആമാ ആമാ.
അത് കൊള്ളാം എന്തായാലും.
റോഡ് കേരള, റോഡ് കേരള, അപ്പുറത്ത് കേരള, ഇത് തമിഴ്നാട്.
നമ്മൾ ഞാൻ വിചാരിച്ചു വെച്ചാൽ ആ അങ്ങോട്ട് സൈഡ് പോയാലാണ് പക്ഷെ ഇത് റോഡിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്.
തമിഴ്നാട്. ഫുൾ தமிழ்நாடு. ஆ
ഇവിടുന്ന് എവിടം വരെ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നവരെ അഞ്ച് കിലോമീറ്റർ തമിഴ്നാട്ടിൽ വരുന്നതാണല്ലേ.
அஞ்சு கிலோமீட்டர் அஞ்சு கிலோமீட்டர் தமிழ்நாடு.
ഓക്കെ, ഇതിലെ നമ്മൾ ഇതിലെ പോയി കഴിഞ്ഞാൽ മീനാ നിങ്ങളിപ്പോൾ ഈ സ്ഥലത്തോട്ട് വരുന്നുണ്ടെങ്കിൽ ആ വണ്ടി എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ ലോകേഷിൻ്റെ നമ്പറും കൂടെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. വണ്ടി എന്തോ ഇവിടെ എന്തൊക്കെ വർക്ക് ചെയ്യും? പാച്ച് വർക്ക് അല്ലേ? മെയിൻ ബോഡി വർക്കാണ്.
நம்ம பாடி ஒர்க் கேட்டா பாடி ஒர்க், லாரி body work lorry.
law ഇവ ഇവരെ തിരക്കി വരുന്നതല്ലേ ഇവരൊക്കെ പരിചയമുള്ളവരാ അധികം ഇവിടെ വന്ന് പണിയുന്നല്ലേ.
ஆ ஆமாம். ம் கண்டிப்பா. ம் நமக்கு குறைய கண்ணூர் வண்டி தான் டாப் பணி.
അച്ഛനിപ്പോൾ വരുമല്ലേ നമുക്ക്? അച്ഛൻ കണ്ണൂർ വണ്ടി.
கண்ணூர் கண்ணூர் அப்பா பாலக்காட்டில் தானே இருந்தது.
ആഹാ, അത് ശരി. ആ അതിനല്ലേ അങ്ങനെയൊക്കെയാണ് കേട്ടോ. കണ്ണൂർ വണ്ടിയാണ് ഇവിടെ. കണ്ണൂരും ആ ഭാഗത്തുള്ള വണ്ടികളാണല്ലേ വരുന്നത്. കണ്ടോ, ഈ റോട്ടിലെ കൂടെ ഇങ്ങനെ പോയി നിങ്ങളിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുവാണെങ്കിൽ ഈ ഈ അവിടെ നിന്ന് വെച്ചാൽ നമ്മളെ മീനാക്ഷിപുരം, മീനാക്ഷിപുരത്ത് നിന്ന് വരുന്ന നേരെ വന്ന ഉടനെ ഒരു പെട്രോൾ പമ്പുണ്ട്. അത് കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ ലോകേഷിൻ്റെ വർക്ക്ഷോപ്പ് കേട്ടോ.
ഈ റൂട്ട് തത്തമംഗലം പാലക്കാട്.
ഇങ്ങോട്ട് പോയാൽ തത്തമംഗലം പാലക്കാട് പോവാം. അപ്പുറത്ത് കിടക്കുന്ന വണ്ടിയുണ്ട്, അതിൻ്റെ ഗ്ലാസ് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത് കെ എൽ അമ്പത്തി ഏഴ് വണ്ടിയാണ്. അമ്പത്തേഴ് എവിടെയാ അത്? അതറിയത്തില്ല. ആ നമ്മളിടയ്ക്ക് ചോറ് കഴിക്കാമെന്ന് പോയായിരുന്നു. നമ്മൾ ചോറൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മളെ ലോകേഷിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് യഥാർത്ഥത്തിൽ നമ്മളെ എന്ത് ആള് ആ ആളെ കൊണ്ടൊന്ന് പരിചയപ്പെടുത്തരാം. ഇന്ന് യഥാർത്ഥത്തിൽ നമ്മൾ സൺഡേ ആണ് നമ്മൾ ഇവിടെ വന്നത്. അതുകൊണ്ട് ഇന്ന് വർക്ക്ഷോപ്പ് ഇല്ലല്ലോ. അതുകൊണ്ട് ലോകേഷിൻ്റെ അച്ഛൻ ഇവിടെ കല്യാണത്തിന് പോയതാണോ?
പൊള്ളാച്ചി പോയത്,
പൊള്ളാച്ചി പോയതാ. ആ പേര് ശിവൻ.
പൊള്ളാച്ചി പോയിട്ട് വരണം. എൻ്റെ പേര് ശിവൻ.
ഇത് പാലക്കാടല്ലേ ഉണ്ടായിരുന്നല്ലേ ഇതിനു മുമ്പൊക്കെ?
ആ, ആദ്യം പാലക്കാടായിരുന്നു.
പാലക്കാട് വർക്ക്ഷോപ്പിലുണ്ടായിരുന്ന ആളാണ് കേട്ടോ.
ആ,
പിന്നെ എന്തുണ്ട് വിശേഷമൊക്കെ? പണിയൊക്കെ എങ്ങനെ പോകുന്നത്?
ഇത് പണികൾ ഇതാ നമുക്ക് കണ്ണൂർ വണ്ടികൾ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇരിക്കുന്നത്.
ഇങ്ങനെ അങ്ങനെ കുഴപ്പമില്ല.
ഞാൻ നേരത്തെ ശ്രദ്ധിച്ചപ്പോൾ വണ്ടിയിൽ പാർട്ടിയുടെ സിമ്പിൾ, ഇപ്പൊ നോക്കിയപ്പോൾ തൊണ്ട് മൊബൈലിൽ വരെ ഉണ്ട് കേട്ടോ.
ഇത് ഇത് നമ്മുടെ സ്റ്റാലിൻ സ്റ്റാലിൻ്റെ ആളാണ് ഞങ്ങൾ.
പാർട്ടിക്കാരനാ? ആ ശരി, സ്റ്റാലിൻ്റെ ആൾക്കാരല്ലേ.
ഓ,
നിങ്ങളിങ്ങനെ എല്ലാ കാണി പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ? അതായത് പറഞ്ഞുകൊണ്ട് നടക്കും മീൻസ് നിങ്ങളത് വണ്ടിയിലും.
പറഞ്ഞിട്ട് നടക്കില്ല. വണ്ടിയിൽ വണ്ടിയിൽ സിമ്പിളുണ്ട്, വണ്ടീൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ നമ്മളെ സ്റ്റാലിൻ ജി പറഞ്ഞാൽ സൂപ്പർ ആളല്ലേ, തമിഴ്നാട് അടിപൊളിയായി ഭരിക്കണ്ടല്ലേ, സൂപ്പറായിട്ട് തമിഴ്നാട്ടിൽ.
ഓ അങ്ങനെ ആണാ? അത് ശരി. ആ വികസനമൊക്കെ ഉണ്ടോ?
പിന്നെ തമിഴ്നാട് മൊത്തം തമിഴ്നാട് പോയി ചോദിച്ചു നോക്കി, സ്റ്റാലിൻ പറഞ്ഞാൽ സൂപ്പറല്ലേ.
തീർച്ചയായിട്ടും. ആ അപ്പൊ പാർട്ടിയിൽ പ്രവർത്തനമൊക്കെ ഉണ്ട്.
പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ബസ്സിലൊക്കെ ഫ്രീ, പിന്നെ പെണ്ണുങ്ങൾക്ക് മാസം ആയിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഉം
അത് കാരണം നല്ല പാർട്ടി, സൂപ്പറല്ല.
അതൊക്കെ ഉണ്ട്.
സ്റ്റാലിൻ പറഞ്ഞാൽ സൂപ്പർ ആളാണ്.
ആ അത് ശരി. ആ അപ്പൊ പാർട്ടിയിലെ ആളാണല്ലേ. ഇവിടുത്തെ പാർട്ടി പ്രവർത്തനമൊക്കെ നട നടക്കുന്നുണ്ട്.
ഓ ഓ ഞങ്ങൾ തന്നെ ഞങ്ങൾ തന്നെ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്.
അത് ശരി അല്ലേ?
നമ്മുടെ കൂട്ടുകാരൻ മുരുകേശേട്ടൻ പറയും, അവർ നമ്മുടെ കുമാർ കൗണ്ടർ പറയും.
ഓ ആഹാ ഓ അതെല്ലേ.
അവരൊക്കെ ഭയങ്കര ഞങ്ങൾ നമ്മളായിട്ട് നല്ല ടീമുകളാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ അതെല്ലേ. ഉം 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 അപ്പോൾ ഇതാണ് നിങ്ങളെ വർക്ക്ഷോപ്പ് അല്ലേ?
ഓ, ഇതാണ് വർക്ക്ഷോപ്പ്.
ഇനി നാളെ നാളെ പണിയുണ്ട്. നാളെ തുറക്കും. തിങ്കളാഴ്ച തൊട്ട് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ഇല്ലാത്ത.
ഓ, ഇന്ന് ഇന്ന് ലീവാണ്. ഇത് അവിടെ ടെമ്പോ പണിയുണ്ട്.
ഉം ഉം ഓ ഓ ശരി ശരി.
ലോറി പണി കഴിയാറായി. ഇനി കുറച്ച് ചില്ലറ പണികളേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നാളെ വന്ന് വണ്ടി എടുത്ത് കൊടുക്കും. നമുക്ക് കണ്ണൂർ വണ്ടികളൊക്കെയാണ് പണി.
കണ്ണൂർ വണ്ടിയാണ് കൂടുതൽ പണിയുന്നല്ലേ?
കണ്ണൂർ എറണാകുളം വണ്ടികൾ ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഹാ ഹാ ഓ ശരി ശരി. അപ്പോൾ ലോകേഷ് ലോകേഷ് ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ലോകേഷ് എല്ലാം റെഡിയായി. നമ്മൾ വണ്ടിയിലൊന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഓ ഓ ഓ പോവാ.
എന്നാൽ ഞങ്ങളൊന്ന് പോയിട്ട് വരാം.
ഓ ശരി.
പോവാ വാ.
ആ.
അപ്പോൾ നമ്മൾ ജീപ്പ് ഓടിക്കാൻ പോവാണ് കേട്ടോ. ഹാൻഡ് ബ്രേക്ക് ഒന്നും ഇട്ടിട്ടില്ലല്ലോ.
അപ്പൊ നമ്മൾ എവിടെ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാ
ഇതവിടെ പക്കத்துல தான்
പക്കത്തില്
നെല്ലിമേട്.
നെല്ലിമേട്.
എല്ലാരും എല്ലാരും ഉണ്ട് കേട്ടോ, അച്ഛനും എല്ലാരും ഉണ്ട്.
സ്ഥലം പറഞ്ഞാൽ നെല്ലിമേടാണ് പോണത്. നമ്മള് കമ്പാലത്തറ പറയും, കമ്പാലത്തറ ഡാം.
നെല്ലിമേട്. ആ അടിപൊളി.
അത് കഴിഞ്ഞിട്ട് മുതലമട പോകും.
ആ
മുതലമടയിലെ കുറച്ച് ഈ ഹിൽസ് ഏരിയ ഒക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പോവാണ്. പോവാ
ഇത് മാനുവൽ സ്റ്റിയറിംഗ് അല്ലേ?
ആ പവർ മാതിരി ഇല്ല കേട്ടോ.
ആ ആ പക്ഷെ കുഴപ്പമില്ല, റണ്ണിങ്ങിൽ ആ ഒരു പവർ വലിയ ഫീൽ ചെയ്യുന്നില്ല മാനുവൽ ആയിട്ടൊന്നും.
ആ ആ
അടിപൊളിയല്ലേ? ഇതാകുമ്പോ നല്ല ഫ്രണ്ടെല്ലാം നല്ല കാണാമല്ലോ അല്ലേ? ആ കൊടിയും കൂടി ഉള്ളതുകൊണ്ട് വണ്ടി എവിടം വരെ ഉണ്ടോന്ന് കറക്റ്റ് അറിയാൻ പറ്റും. നിങ്ങൾ എവിടെയൊക്കെ പോവാറുണ്ടോ?
പോവും, വാൽപ്പാറയൊക്കെ പോവും, വാൽപ്പാറ പോവും, വാൽപ്പാറ പോവും, നെല്ലിയാമ്പതി പോയിട്ടുണ്ട്, ഊട്ടി പോവും, കൊടൈക്കനാലൊക്കെ പോവും.
എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ വാൽപ്പാറയൊക്കെ പോവോ? ആ ആ ഈ ജീപ്പിൽ തന്നെ.
ആ
ആമാട്ടോ.
ആ
തലയ്ക്ക് മേലെ സ്റ്റാളുണ്ട്. അതാ
ആ അത്
അത് ശരി. ആ ഇത് വണ്ടിക്കകത്തൊക്കെ ഫുള്ള് പാർട്ടിയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഓടിക്കാൻ. ഇത് എത്ര അഞ്ച് ഗിയറല്ലേ?
ആമാട്ടോ.
എവിടെയെന്ന് പറയണേ വഴി.
ആ
ഇപ്പൊ നമ്മള് കേരളത്തിലോട്ട് കയറിയില്ല.
ആമാ ഇത് ആ കേരളം, ഇത് മൊത്തം കേരളം, അപ്പുറത്ത് തമിഴ്നാട്.
ഇത് മൊത്തം കേരളം തന്നെ.
ഏ അമ്പാലത്തറ.
കമ്പാളത്തറ.
കമ്പാലത്തറ ഡാം
ആ
இந்த இப்படி சரி அப்படியே இப்படி வரும்.
ഇതിനുള്ളിൽ പോകാൻ പാടുമോ?
നമ്മൾ അമ്പാലത്തറയുടെ ഇതിലെ തിരിച്ചു വരാൻ പറ്റുമോ? ഇത് ഒരു വണ്ടി പോകുന്ന വഴിയേ ഉള്ളൂ.
இல்லை வர வரட்டும்.
വരാൻ പറ്റും. അമ്പാലത്തറ ഡാം എത്തി കേട്ടോ. ഡാമിന്റെ നോക്കിയേ ചെറിയ വഴി കൂടി നമ്മൾ പോകുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ജീപ്പായോണ്ട് അറിയുന്നില്ല കട്ടർ റോഡ് കുഴിയൊന്നും അറിയത്തില്ല.
இந்த அங்க ஒரு சின்ன குட்டி டேம்.
ഇത് നമ്മളെ കുറെ ഇൻസ്റ്റാഗ്രാം റീലിലും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇത്
അവിടെ നോക്കിട്ട്
എവിടെ നിർത്തണ്ടെന്ന് വെച്ചാ പറയണേ.
ആ
അപ്പുറം പോകാൻ പറ്റുമോ? അതോ നിങ്ങളിവിടെ വരാറുണ്ടോ?
ആ അവിടെ ഒരു ഇതുണ്ട്. ആ വരും കേട്ടോ.
വരാറുണ്ടല്ലേ. ആ നിങ്ങളെ വലിയ ദൂരമൊന്നുമില്ലല്ലോ, ഇത് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ അല്ലേ?
ആ അതാ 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 അപ്പുറത്ത് നോക്ക്, அப்படி അതും തന്നെ ആ സൈഡ് ഉണ്ട്.
ആ ആ സൈഡ് കൊള്ളാം അല്ലേ? ആ അത് ശരിയാണല്ലോ. അങ്ങോട്ട് പോകാൻ വഴിയില്ലല്ലോ. പക്ഷേ
ഇല്ല വഴി ഉണ്ട് കേട്ടോ.
നമ്മളിത് എങ്ങോട്ടാണോ തോന്നുന്നത്. നമ്മൾ ഇതിന്റെ മേളിൽ കയറണ്ടായിരുന്നു, താഴെ കൂടെ പോയാൽ മതിയായിരുന്നു അല്ലേ? താഴെ റോഡില്ലായിരുന്നോ?
താഴെ റോഡുണ്ട്.
ആ ആ റോഡിൽ കൂടെ ആയിരുന്നു പോകേണ്ടത് അല്ലേ? ഇത് ടു ഫോർ ഇൻറ്റു ഫോർ അല്ലല്ലോ അല്ലേ?
ആ അതെ അതെ.
ടു വീൽ ഡ്രൈവ് അല്ലേ?
ആ
പക്ഷെ ജീപ്പ് അത്യാവശ്യം എല്ലായിടത്തും പോവും, ടു വീൽ ഡ്രൈവ് ആണെങ്കിലും അല്ലേ?
ம் ஆமாட்டா.
ഇതിപ്പോ കാരണം നല്ല ഇതില്ലല്ലേ, വണ്ടി പൊക്കമുള്ള വണ്ടിയല്ലേ, ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലല്ലേ.
ആ ആ
നമ്മൾ ചെറിയൊരു ഓഫ് റോഡ് മേടിക്കുക കേട്ടോ. നമ്മൾ മേളിലെ കൂടെ വന്നു, താഴെ നല്ല വ്യൂ ഉണ്ട്. എന്നാൽ തിരിക്കാൻ പറ്റും തോന്നുന്നല്ലേ അവിടെ പോയിട്ട്.
ആ അവിടെ തിരിക്കുക.
മൊത്തം പനയാ, പനയാ തെങ്ങ, പന തന്നെയല്ലേ അല്ലേ?
ആ പണ പണ
പന തന്നെ.
നമ്മളെല്ലാം കൂടി ഇതൊരു ട്രിപ്പാക്കി മാറ്റി കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറിയതാണ്. അപ്പോൾ അതേണ്ടേ ഇവിടെ നല്ല വ്യൂ ആണ്. ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നുണ്ടോ, സൂപ്പർ വ്യൂ ആണ് കേട്ടോ. താഴെ മീനൊക്കെ പിടിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു ചെറിയൊരു ചെക്ക് ഡാമാണ് ഇവിടെ കണ്ടോ. താഴെ അതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ, ഇഷ്ടംപോലെ അല്ല മൂന്ന് പേര് കുളിക്കുന്നുണ്ട്. പിന്നെ ഏ ആ അതെ അല്ലേ. ഇതേപോലെ നമുക്ക് ഇതിൻ്റെ അപ്പുറത്തോട്ട് സൈഡിൽ നല്ലൊരു രസമുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടും കൂടെ പോകുന്നുണ്ട്. എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ അവിടെ കൂടെ പോയിട്ടേ പോകുന്നുള്ളൂ.
அந்த അവിടെ പോക.
അവിടെ അവിടെ നല്ല രസമല്ല, പനയൊക്കെ ഉള്ളിടത്ത് അവിടെ പോലെ അതിലെ വണ്ടി പോവോ?
ആ ആ അവിടെ പോക, അവിടെ പോക, പോവേല് പോക. അതാ വണ്ടി പോകണ്ട് നോക്കിയതാ. ആ വണ്ടി ആ ആ വഴിക്ക് വരാം.
ആ എന്നാൽ നമുക്ക് അത് വഴി പോകുന്നത്. എന്നാൽ നീ തന്നെ എടുത്ത്, നിങ്ങൾക്ക് വഴി അറിയുന്നില്ല, നിങ്ങൾ തന്നെ എടുക്കുന്ന എടുത്തോ. അച്ഛൻ തന്നെ എടുക്കുന്നു, അച്ഛനെ എടുത്തോ.
ആ അച്ഛാ എടുക്കാം.
എന്നാ നമ്മൾ വഴി അറിയാത്തതുകൊണ്ട് പയ്യെ പോകാൻ പറ്റുള്ളൂ. വാ. ആ
அதான் ஊரு உள்ள வந்துடலாம்.
ആ ആ പിന്നാടി ആ വഴി.
അതല്ലേ,
இப்படியே ரிட்டர்ன் போயிட்டா.
இல்ல அப்படியே வந்துடலாங்க மெயின் ரோடு.
അല്ലല്ല അച്ഛനെ എടുത്തോ വണ്ടി, ഞങ്ങൾ ബാക്കിയിരിക്കാം. നിങ്ങൾ രണ്ടുപേരും വണ്ടി ഇരുന്നോ, ഞങ്ങൾ ബാക്കിയിരിക്കാം.
நீங்க பேக்.
ആ ഞങ്ങൾ ബാക്കിയിരിക്കാം. ബാക്കിൽ എങ്ങനെ ഉണ്ടോക്കല്ലോ,
ஓ பேக்ல எப்படி
ബാക്കിൽ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പം നമ്മൾ ബാക്ക് ചെളിയായി. ആ വണ്ടി മൊത്തം ചെളിയായി. നല്ല വൃത്തിയായിട്ടിരുന്നായിരുന്നു അവിടെ. കയറിക്കോ. ആ അപ്പോൾ ഞാൻ അപ്പോൾ അവിടെ ജീപ്പ് ഡ്രൈവ് അടിപൊളി കേട്ടോ. ഓടിക്കാൻ നല്ല രസമുണ്ട്, നല്ല ഫീലാണ് ഈ ജീപ്പ്. ഒന്നാമത് മാനുവൽ സ്റ്റിയറിംഗ് കൂടെ ആയതുകൊണ്ടേ ആ ഒരു ഡ്രൈവ് ഫീൽ ചെയ്യാൻ പറ്റും.
അവിടെ எப்படி போகணும்?
ഏ ഇവിടെയാണെ സൂപ്പർ അല്ലേ?
അവിടെ പോകணுமா இல்லை அங்கே பேக்கில் போய்க்கலாமா? அங்கே இருக்கு.
അവിടെ ഇച്ചിരി പച്ചപ്പുണ്ടല്ലേ?
ആ வழி கீழ் வழி தான்.
അതിലെ വഴി തിരിച്ചാ അങ്ങോട്ട് കേട്ട് ഭാഗം അല്ലേ?
ஆ
നമുക്ക് അപ്പുറത്തും നല്ല സ്ഥലമാണ്, നമുക്ക് എന്തായാലും നോക്കാം.
இல்லை கீழே போகலாம்.
വേനൽക്കാലത്ത് ഇവിടെ വന്നാൽ ഒരു തുള്ളി വെള്ളം കാണത്തില്ല അല്ലേ?
அதான் அதான்.
നിങ്ങൾ ചെറുപ്പത്തിലൊക്കെ വരുന്ന സ്ഥലമാണത്, ചിന്നത്തിലൊക്കെ വരുമ്പോ
ஆமாட்டா. ம்.
നമ്മളങ്ങനെ നമ്മള് സ്ഥലത്തെത്തി കേട്ടോ.
ഇതാണ് നമ്മൾ നേരത്തെ മോളിൽ നിന്നാണ് നമ്മൾ വീഡിയോ എടുത്തത്. ഇപ്പൊ നമ്മൾ താഴെ വന്നു കേട്ടോ. ഇവിടെ അടിപൊളി ഒരു ലൊക്കേഷനാണ്. ആ നല്ല പനമരങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ഓഡിയൻസ് സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലത്തെ വേറെ സ്ഥലമാണ്. അത് ഇവിടെ തന്നെ പാലക്കാട് തന്നെയാണ്. അത് നമ്മളെ കവയിലാണെങ്കിൽ ഇത് നമ്മളെ മീനാക്ഷിപുരത്തിനടുത്ത് എന്താ കറക്റ്റ് പേര് ഇതിന്റെ?
இது
ആ ഡാമിന്റെ ഓപ്പോസിറ്റുള്ള സ്ഥലം അല്ലേ?
அதான்
ഇപ്പൊ മഴയൊക്കെ പെയ്തോണ്ട് ഇച്ചിരി പച്ചപ്പൊക്കെ ആയിട്ടുണ്ട്.
நெல்லிமேடு.
നെല്ലിമേടല്ലേ?
நெல்லிமேடுன்னு.
ആ നെല്ലിമേടിനകത്ത് വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോ? നല്ല കാറ്റായല്ലേ?
ആ, നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല പച്ചയൊക്കെ ആയി.
ആ ആ ഈ ജീപ്പ് കിടക്കുന്നില്ലേ, ഇതിന്റെ ഇവിടെയൊക്കെ വെള്ളം കയറും അല്ലേ? ഇവിടെ ഫുള്ള് മഴക്കാലത്ത് ഇവിടെ എല്ലാം വെള്ളം കയറും കേട്ടോ.
ஆமாட்டா ஆமாட்டா, ஃபுல் வெள்ளம். இப்போ மழை குறவு தானே.
ആ ഇപ്പൊ ഇവിടെ അത്ര മഴ പെയ്തിട്ടില്ല. പാലക്കാട് കുറച്ചെങ്കിലും പെയ്ത്. ഇതിപ്പോ ബോർഡർ ഏരിയ ആയതുകൊണ്ട് ഇവിടെ അത്ര മഴയില്ല കേട്ടോ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ നമ്മൾ മേളിൽ ഞാൻ പനയാന്ന് വിചാരിച്ചു, ഇതൊക്കെ തെങ്ങാട്ടോ. ആ ഇതേ ഉള്ളു പന. നമ്മൾ മേളിൽ നിന്ന് വിചാരിച്ചപ്പോ എല്ലാം തെങ്ങ് പനയാന്നാ വിചാരിച്ചത്, പക്ഷെ ഇതെല്ലാം തെങ്ങാണ്. ഇത് മൂന്നും പനയാണ് കേട്ടോ. അടിപൊളി കേട്ടോ. അതുകൊണ്ട് ചുറ്റും അപ്പുറത്തെല്ലാം മലകൾ കാണാം. നമ്മൾ പശ്ചിമഘട്ട മലകളും അതിൻ്റെ നടുക്കായിട്ട് ഇവിടെ വെള്ളവും ഉണ്ട്. വണ്ടിയൊക്കെ നിൽക്കുന്നതാണ് നല്ല ലുക്കില്ലേ. ലോകേഷിൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ ഇവിടെയൊക്കെ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഞാനങ്ങ് ഉണ്ട് പറയുക. നിങ്ങൾ എവിടെയാണോ നീന്താൻ പഠിച്ചല്ലോ?
இல்ல, ഇവിടെ ഇവിടെ
കിണറിലാണോ? പൊതയത്തൊന്നുമില്ല. ഇപ്പൊ ഇത്രയാണ് കേട്ടോ, ഇവിടെ ഇത്രയാണ് വെള്ളമുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ കണ്ട കണ്ട ഈ കാണുന്നില്ല, അവിടെ നിന്നാണ് നമ്മൾ ആദ്യം ജീപ്പിൽ പോയിട്ട് നമ്മൾ ഇതിലിങ്ങനെയൊക്കെ പോയിട്ട് അവിടെ പോയി തിരിച്ചിങ്ങനെ വന്നതാണ് കേട്ടോ. ആ സ്ഥലമാണ് അവിടെ നമ്മളിപ്പോൾ താഴെത്തി. വെള്ളമൊക്കെ അഴുക്ക് വെള്ളം അല്ലേ? ഇല്ല മീൻ കാണും.
இல்ல, நல்ல வெள்ளம் தான், சூப்பராக.
ആ
நான் போக மாட்டேன்.
പൊതയുന്നുണ്ട്. അതാ
ஒரே மாட்டேன்.
അവിടെയൊക്കെ ഉണ്ടല്ലോ സിനിമയുടെ ഒക്കെ ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടി സെറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പേ. ഏതാ എന്തായിരുന്നു?
Japan Japan cinema.
Japan, Japan എന്ന് പറഞ്ഞ സിനിമ അതേതാ? തമിഴല്ലേ?
ஆ தமிழ்நாட்டா கார்த்தி கார்த்தி சார்.
ആ കാർത്തിയുടെ കാർത്തിയുടെ ജപ്പാൻ എന്ന് പറഞ്ഞ സിനിമയ്ക്കൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ആ അപ്പുറത്തൊരു അടിപൊളി ഒരു വീടൊക്കെ ഉണ്ട്.
ആ മല ഇത് ഈ ഈ ഇതൊക്കെ
ஆ நல்லா இருக்கு. சூப்பராக இடம் நல்லா இடம்,
എന്ത്? ആ
நல்லா பச்சை கேமராவுக்கு சூப்பராக
ആ ആണാണ്. ഉം.
റൗണ്ട് അടിക്കാൻ പോവാണ്. ആ വെള്ളം
கிணத்து போட்டு.
ആ വെള്ളം ആ മല.
നമ്മളിനി അടുത്ത പരിപാടി പറഞ്ഞാൽ നമ്മൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ് ഇവരെ ഈ മരം കാണുന്നില്ലേ, ഈ സൈഡിലാണ് ഇവരെ വർക്ക്ഷോപ്പ്. അതിൽ നേരെ പോയാൽ മീനാക്ഷിപുരം.
മറ്റേ ബസ് പോയെന്ന് തോന്നുന്നല്ലേ, ക്ലാസ്സിന്റെ അത് പോയല്ലേ?
ആ പോയി പോയി കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ആ പോട്ടെ, നമുക്ക് എന്നാ പോയി ചായ കുടിച്ചിട്ടോ. ഇതാ ഇവരെ വർക്ക്ഷോപ്പ് കേട്ടോ, റോഡ് സൈഡ് തന്നെയാണ്. എന്തുകൊണ്ട് എൻ്റെ ബൈക്ക് ഇരിക്കുന്നത് അവിടെ. അപ്പൊ നമുക്ക് നേരെ പോയി ഒരു ചായയും കുടിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പിരിയാൻ പോവാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ മാത്രമേ ഉള്ളൂ ലോട്ടറി കട അല്ലേ? റൈറ്റ് സൈഡിൽ കാണത്തില്ല.
ആ ആ അപ്പുറത്ത് കേരള, ഈ സൈഡ് തമിഴ്.
ആ റൈറ്റ് സൈഡിൽ കേരളം ആയതുകൊണ്ട് ഇല്ലാണ്ടോ, ലെഫ്റ്റ് സൈഡിലെല്ലാം ലോട്ടറി കടകളാണ്. പക്ഷെ റൈറ്റ് സൈഡിൽ കാണത്തില്ല. റൈറ്റ് സൈഡ് തമിഴ്നാട്ടിൽ പെട്ടതാണ്. ലോട്ടറി ഇവിടെ മെയിൻ ബിസിനസ് അല്ലേ, ബോർഡർ ആയതുകൊണ്ട്.
അതാ അതാ മീനാക്ഷി പൊറോട്ട.
മീനാക്ഷിപുരം എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ് കേട്ടോ. നമുക്ക് എന്തായാലും കാണിക്കാം. ആദ്യം ഫ്രണ്ടിലേക്ക് ഇരുന്നിങ്ങനെ ബാക്കിൽ ഇച്ചിരി പാടാണ്, കാരണം വേറെ നല്ല ബാക്കിൽ നല്ല ഹൈറ്റ് ഉള്ളവർക്ക് തല പെട്ടെന്ന് തട്ടും അല്ലേ?
ആ ശരിയാ അത്.
ജീപ്പിൽ അങ്ങനെയാണല്ലോ, പണ്ടേ അങ്ങനെയാണല്ലോ. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ ഒന്ന് കറങ്ങിയിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ട് വന്നു. ഈ നമ്മളെ വണ്ടിയുടെ കാര്യങ്ങൾ കണ്ടില്ലല്ലോ. ഞാൻ നേരെ പാലക്കാട് പോയിട്ട് നാളെ രാവിലെ നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇനി ബാക്കി നാളെ രാവിലെ കാണാം. Okay എല്ലാം ബൈ.
bye.
അച്ഛൻ വണ്ടി കയറ്റിയിടുന്നു. ഒരു ചെറിയൊരു യാത്രയായിരുന്നു അല്ലേ? അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും നമ്മുടെ ലോറിയുടെ അപ്ഡേറ്റ് കാണാനാണ് കാത്തിരിക്കുന്നത്. ഇന്നലെ നമ്മൾ അവിടെ പോയിട്ട് ഒരു കറക്കമൊക്കെ ഇറങ്ങിയിട്ട് വന്നതാണ്. അപ്പൊ ഇന്ന് നമുക്ക് നമ്മുടെ വണ്ടി കാണാം കേട്ടോ. പണി എവിടം വരെ ആയെന്ന് എല്ലാവർക്കും അറിയണ്ടേ? അത്യാവശ്യം ബാക്കിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ പാലക്കാട് ചന്ദ്രാനഗറിലാണ് കേട്ടോ നമ്മൾ ഈ വർക്ക്ഷോപ്പ് ഉള്ളത്. അകത്ത് പോയിട്ട് വണ്ടിപ്പണി എന്തായെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വണ്ടി എടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വണ്ടിയുടെ ബാക്കിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ താഴത്തെ നമ്മൾ ഇതായിരിക്കുമല്ലോ, എന്താ പറഞ്ഞാൽ ബ്ലാക്ക് ആയിരിക്കത്തില്ല. കാരണം അത് നമുക്ക് വെള്ളം അടിച്ചിട്ട് അതിനകത്ത് യെല്ലോ ലൈൻ വരും കേട്ടോ. കാരണം നമ്മളെ വണ്ടി തിരിച്ചറിയണ്ടേ, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഫുള്ള് റിഫ്ലക്റ്റിങ് സ്റ്റിക്കർ വരും. ഫുള്ള് സ്റ്റിക്കർ വന്നു കഴിഞ്ഞാൽ തന്നെ വണ്ടി അടിപൊളി. ഇത് ഇവിടെ ഇച്ചിരി ഇരുട്ടുള്ളതാണ്, എന്നാലും കണ്ടോ നല്ല തിളക്കമുള്ള ബ്ലാക്ക് ആയിട്ടുണ്ട് കണ്ടോ. വീലെല്ലാം ബ്ലാക്ക് അടിച്ചു. ഇനി നമുക്ക് അതിനകത്തൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ ഇനിയും വരുത്തും കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ ബാക്കിലത്തെ ലോഡ് ബോഡിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടോ, അടിപൊളിയായില്ലേ? ഇങ്ങനെ വെയിലത്തോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാലോ, വെളിയിലോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ പൊളിയായിരിക്കും. പിന്നെ നമ്മളെ ടോപ്പിൽ ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞ് ഇനി അതിനകത്തൊക്കെ പെയിൻ്റ് അടിക്കണം. പിന്നെ ഇതിൻ്റെ ഉണ്ടോ ഈ ബാക്ക് സൈഡ് ഇവിടെ പെയിൻ്റ് അടിക്കാനുണ്ട്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതടിക്കുന്ന സമയത്തായിരിക്കും ഇതും കൂടെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തത്. വണ്ടി ലുക്കായിട്ടുണ്ട് കേട്ടോ. എങ്ങനെ കിടന്നറിയാം. ഞാൻ വേണമെങ്കിൽ ഇതിന് മുമ്പത്തെ ഫോട്ടോ കൊടുത്താലേ ഇതിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ സ്റ്റിക്കറെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ.
സൈഡിൽ ഇരുന്ന സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ് നമ്മളെ ടോപ്പ് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ആ ടോപ്പിൽ നമ്മൾ തൊണ്ട കണ്ടോ, അതിനകത്തൊരു ചെറിയൊരു ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഇവിടെ നമ്മളിങ്ങനെ പേരിങ്ങനെ എഴുതും. പിന്നെ മേളിൽ ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ലൈറ്റൊക്കെ കൊടുക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി ഈ ഫ്രണ്ടിൽ മാത്രം പെയിൻ്റ് അടിച്ചാൽ മതി. അത് നാളെ തുടങ്ങും. പിന്നെ നമ്മളൊരു സ്കേർട്ടിങ്ങിൻ്റെ വർക്കും കൂടെ ഉള്ളൂ നമുക്ക് ബാക്കി. ബാക്കി പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിനകത്തെല്ലാം നമ്മളെ വണ്ടിയുടെ ഇതിൽ ഓൾ ഇന്ത്യ പെർമിറ്റ് കാര്യങ്ങളൊക്കെ എഴുതണം. പിന്നെ എല്ലാ സൈഡിലും റിഫ്ലക്റ്റീവ് സ്റ്റിക്കർ ഒട്ടിക്കണം. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഈ ബ്ലാക്ക് വണ്ടി തിരിച്ചറിയാൻ പറ്റത്തില്ലെന്ന്. അത് നമ്മൾ റിഫ്ലക്റ്റീവ് സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ തന്നെ എല്ലാ വണ്ടിയും തിരിച്ചറിയാം കേട്ടോ. നമ്മൾ രാത്രി റിഫ്ലക്റ്റീവ് സ്റ്റിക്കർ വെച്ചാലേ നമുക്ക് വണ്ടി അറിയാൻ പറ്റും. അല്ല വണ്ടിയുടെ കളർ നോക്കി നമുക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല രീതിയിൽ സ്റ്റിക്കർ വരും. സ്റ്റിക്കർ വരുമ്പോൾ തന്നെ വണ്ടി അറിയാൻ പറ്റും. അത് വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും പണികളാണ് നമ്മൾ കഴിഞ്ഞത്. ഇനി ഫുള്ള് ബ്ലാക്കായിട്ട് സ്റ്റിക്കറും വന്ന് പെയിൻറ്റും വന്ന് പേരും വന്ന് കഴിയുമ്പോഴത്തേക്ക് അടിപൊളിയാവും. ഇതൊക്കെ ഫുള്ള് പെയിൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കഴിഞ്ഞിട്ടേ നമ്മൾ ഇതിൻ്റെ പ്ലാറ്റ്ഫോമില്ലേ, പ്ലാറ്റ്ഫോമിൽ പെയിൻറ്റ് അടിക്കത്തുള്ളൂ. അത് ലാസ്റ്റ് അടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ നിലവിലുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ബാക്ക് ഓപ്പണറൊക്കെ ഉണ്ടല്ലോ, അന്ന് എങ്ങനെ ഇരുന്ന് അറിയാമോ? നമ്മൾ പഴയ ഫോട്ടോ കണ്ടാലേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അത് മാത്രമല്ല ഇനി പുറത്തോട്ടും കൂടെ വരുമ്പോഴേ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും കേട്ടോ. ഇനി ഇവിടെ നമ്മൾ ഇച്ചിരി എന്താ പറയുക, വേറെ കളറായിരിക്കും, ബ്ലാക്ക് ആയിരിക്കത്തില്ല. ഇവിടെ നമ്മൾ വേറെ കളറായിരിക്കും കൊടുക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് വണ്ടി എടുത്തിട്ട് അങ്ങ് പോവാല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് കാണാം. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. ഒട്ടുമിക്ക പണിയൊക്കെ കഴിയും. പിന്നെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ കാണത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം നമ്മളെ ഇനി ലോറി ജീവിതമൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് വണ്ടി ഒന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. എനിവേ നമുക്ക് അടുത്ത വീഡിയോ കാണാം.